നമ്മൾ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റാണ്. അതായത് നമ്മുടെ സുഹൃത്തുക്കളുടേത്, നമ്മുടെ ബന്ധുമിത്രാദികളുടേതടക്കം ആയിരക്കണക്കിന് കോൺടാക്റ്റ് ലിസ്റ്റുകൾ നമ്മുടെ മൊബൈലിൽ സേവ് ആയി കിടക്കുന്നുണ്ടാകും. നമ്മളൊരു പുതിയ മൊബൈൽ വാങ്ങിക്കഴിഞ്ഞാൽ ഈ കോൺടാക്റ്റ് ലിസ്റ്റ് കംപ്ലീറ്റ് അതിലേക്ക് എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും? രണ്ട് മെത്തേഡ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഒരുപാട് മെത്തേഡുകളുണ്ട്, പക്ഷേ വളരെ ഈസി ആയിട്ടുള്ള രണ്ട് മെത്തേഡുകൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഒന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഒരിക്കലും തന്നെ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച കോൺടാക്റ്റ് ലിസ്റ്റുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഇവിടെ ഡയലർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ കോൺടാക്ട്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച എല്ലാ കോൺടാക്ട് ലിസ്റ്റും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് വലതുവശത്ത് മുകളിൽ ത്രീ ഡോട്ട്സ് ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് കാണാം, കോൺടാക്ട് സെറ്റിംഗ്സും കാണാൻ സാധിക്കും. നമുക്ക് കോൺടാക്ട് സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സെറ്റിംഗ്സുകൾ കാണാൻ സാധിക്കും. അതിൽ ഇമ്പോർട്ട് കോൺടാക്ട്സ് എന്നും എക്സ്പോർട്ട് കോൺടാക്ട്സ് എന്നും രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിൽ എക്സ്പോർട്ട് കോൺടാക്ട്സ് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ആയിരത്തി നൂറ്റി അമ്പത്തി മൂന്ന് കോൺടാക്ട്സ് എൻ്റെ മൊബൈലിലുണ്ട്. ഓക്കെ, ഇവിടെ ഇന്റേണൽ സ്റ്റോറേജ്, അതുപോലെ തന്നെ സിം കാർഡ്, സിം ടു, നിങ്ങൾക്ക് ഏതിലാണ് ഇത് സേവ് ചെയ്ത് വെക്കേണ്ടത്? ഞാനിപ്പോൾ ഇന്റേണൽ സ്റ്റോറേജ് സെലക്ട് ചെയ്യാണ്. ഇവിടെ എക്സ്പോർട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്കൊന്ന് എക്സ്പോർട്ട് കൊടുത്ത് നോക്കാം. എന്നിട്ട് നമ്മുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് ഇത് എക്സ്പോർട്ട് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഓക്കെ കൊടുക്കാം. ഇനി ഈ ഒരു ഫയൽ ഇതെവിടെയാണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് നമ്മുടെ മൊബൈലിൽ തന്നെയുള്ള ഫയൽ മാനേജർ ഉണ്ടല്ലോ, my file എന്ന് പറയുന്ന ആ ഒരു ഫയൽ മാനേജർ, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്താൽ ഇവിടെ കുറച്ച് താഴെ ഇന്റേണൽ സ്റ്റോറേജ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ കാണാൻ സാധിക്കും. ഓക്കെ, ഇതാ ഇവിടെ കാണുന്നുണ്ട് ഡൗൺലോഡ് എന്ന് പറയുന്ന ആ ഒരു ഫോൾഡർ. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ഫയൽ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കോണ്ടാക്ട്സ് വി സി എഫ് എന്ന് പറയുന്ന ഈ ഒരു ഫയൽ. ഇതാണ് നമ്മുടെ ആ ഒരു കോണ്ടാക്ട് കംപ്ലീറ്റ് ഉള്ള ഫയൽ. അവിടെ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് ഷെയർ ചെയ്യാം. ഇപ്പം നിങ്ങൾ മറ്റൊരു മൊബൈലിലേക്കാണ് ഇത് ഷെയർ ചെയ്യുന്നെങ്കിൽ വാട്സാപ്പ് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ, അല്ലെങ്കിൽ ക്വിക്ക് ഷെയറിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഷെയർ it പോലുള്ള ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മൊബൈലിലേക്ക് ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ വാട്സാപ്പിൽ തന്നെ ഷെയർ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ വാട്സാപ്പിൽ എൻ്റെ തന്നെ ഒരു കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് ഞാനിത് ഷെയർ ചെയ്യാണ്. അതിനുശേഷം ദാ ഇവിടെ കാണാൻ സാധിക്കും ആ ഒരു കംപ്ലീറ്റ് കോൺടാക്റ്റ് ലിസ്റ്റ് ദാ ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് ആ ഒരു മൊബൈൽ, ഇപ്പം നമുക്ക് ഏത് മൊബൈലിലാണ് ഇത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ആ കോൺടാക്ട്സ് കംപ്ലീറ്റ് വരേണ്ടത്, ആ മൊബൈലിൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ തന്നെ അത് സേവ് ആക്കണോ വേണ്ടയോ എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കോൺടാക്ട് ലിസ്റ്റും അവിടെ മൊബൈലിൽ സേവ് ആകും. പക്ഷേ ഇതിനേക്കാളും നല്ലത് ഈ ഒരു മൊബൈലും പുതിയൊരു മൊബൈലും രണ്ടും നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഈ ഒരു ട്രാൻസ്ഫർ നടക്കുകയുള്ളൂ. പക്ഷേ അതിനേക്കാളും ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മളിപ്പോൾ മൊബൈലിലെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് കോൺടാക്ട്സ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് ഞാനിവിടെ ലോങ് പ്രസ് ചെയ്യാണ്. ഓക്കെ, അങ്ങനെ ലോങ് പ്രസ് ചെയ്ത് അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അത് മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ അത് കംപ്ലീറ്റ് മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണിക്കും. ഇതാ കണ്ടോ, ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇവിടെ മാർക്കായി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ എല്ലാ കോൺടാക്ട് ലിസ്റ്റും ഇവിടെ മാർക്കായിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒറ്റ കോൺടാക്ട് ലിസ്റ്റ് മാത്രം ഇവിടെ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യണം. അപ്പോൾ കണ്ടോ, ഇവിടെ ഒരു വി കാർഡ് എന്ന ഒരു ഫയൽ വന്നിട്ടുള്ളത്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു കോൺടാക്ട് ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടാകും. എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കോൺടാക്ട് ലിസ്റ്റും വരും. ഇവിടെ ഡൺ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇതിൽ നിന്നും ഗൂഗിൾ ഡ്രൈവ് തിരഞ്ഞെടുക്കുക. ഓക്കെ, ദാ ഗൂഗിൾ ഡ്രൈവ് ഇവിടെയുണ്ട്. ഞാനിവിടെ ഗൂഗിൾ ഡ്രൈവ് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കോൺടാക്ട് ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ലൊക്കേഷൻ എന്ന ഭാഗം കാണുന്നുണ്ടല്ലോ, അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഫോൾഡറിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഫോൾഡർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ കോൺടാക്റ്റ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, കോൺടാക്റ്റ് എന്ന് ഞാൻ ഇതിൽ എഴുതുകയാണ്. ഓക്കെ, കോൺടാക്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ അവിടെ ഒരു ഫയലും ഇല്ല. ഞാനിപ്പോൾ അത് ഡണ്ണ് കൊടുത്തിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം അപ്ലോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ആയിട്ടുണ്ടാകും. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഒരു ഫോൾഡർ കാണാൻ സാധിക്കും, നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത കോൺടാക്ട്സ് എന്ന ഫോൾഡർ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ അവിടെ ആ ഒരു കോൺടാക്ട് ലിസ്റ്റ് കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ കോൺടാക്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലിസ്റ്റ് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു നമ്പർ മാത്രമാണ് ഇവിടെ സേവ് ചെയ്തത്. ഇവിടെ ഇമ്പോർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആകും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു മൊബൈലിലും നിങ്ങളുടെ ഈ ഒരു മെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ടുള്ള ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോൺടാക്റ്റ് ലിസ്റ്റ് കാണാം. നിങ്ങൾക്ക് അത് ആ ഒരു പുതിയ മൊബൈലിലേക്ക് കംപ്ലീറ്റ് കോൺടാക്റ്റ് ലിസ്റ്റ് അതിലേക്ക് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ മൊബൈൽ നഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റുകളൊന്നും തന്നെ നിങ്ങളുടെ മെയിൽ I ഡിയിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിർബന്ധമായിട്ടും നിങ്ങൾ തിരഞ്ഞെടുക്കുക, വളരെ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.